Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ രണ്ടാമത്തെ പാഠം, ആ പാഠഭാഗമാണ് നോക്കുന്നത്. പാഠത്തിൻ്റെ ഹെഡിങ് ഹാദാ ബൈത്തുൻ, ഇത് വീടാകുന്നു എന്നാണ് അർത്ഥം. ഹാദാ എന്ന് പറഞ്ഞാൽ ഇത്. നമ്മൾ ഇംഗ്ലീഷിൽ this is എന്ന് പറയല്ലോ, this is. ബൈത്തുൻ എന്ന് പറഞ്ഞാൽ വീട്, house. This is a house എന്ന് പറയൽ ഇംഗ്ലീഷിൽ. അത് നമ്മൾ അറബിയിൽ പറയുമ്പോൾ ഹാദ ബൈത്തുൻ എന്ന് പറയാം. അപ്പോൾ ഹാദ എന്തിനാണ് ഈ പാഠത്തിൽ ഹാദ അതേപോലെ ഹാദിഹി ഇത് എവിടൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും പഠിക്കുന്നത്. ഇനി നോക്കൂ, ഇവിടെ രണ്ട് ചിത്രങ്ങളാണ്. ഒരു ആൺകുട്ടിയുടെ ചിത്രമുണ്ട് അല്ലേ, ഒരു മകൻ, ഒരാൺകുട്ടി. അതേപോലെ ഇവിടെ ഒരു പെൺകുട്ടിയാണ്, ഒരു മകൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ രണ്ട് ചിത്രങ്ങളാണ്. ഇനി ഇവിടെ പറയുന്നത് നോക്കൂ, ഹാദാ ഇബ്നുൻ. ഹാദാ, ഹാദാന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത്. ഇത് ആരാണ്? ഇബ്നുൻ. ഇബ്നുൻ എന്ന് പറഞ്ഞാൽ മകൻ എന്നാണ് പറയുക, മകൻ. ഹാദാ ഇബ്നുൻ, ഇത് മകനാണ്. അപ്പോൾ മനസ്സിലായല്ലോ, അർത്ഥം മനസ്സിലായല്ലോ. ഇനി അടുത്തും കൂടി വിശദീകരിച്ചിട്ട് പറഞ്ഞുതരാം. ഇനി നോക്കൂ, അടുത്ത ചിത്രം എന്താ? ഒരു പെൺകുട്ടിയുടെ ചിത്രമാണ്, ഒരു മകളെ ചിത്രമാണ്, പെൺകുട്ടിയുടെ അല്ലേ. അപ്പോൾ എന്താ ഇവിടെ കൊടുത്തത്? ഹാദിഹി ബിൻതുൻ എന്നാണ്. ഹാദിഹി എന്ന് പറഞ്ഞാലും അർത്ഥം ഇത് എന്ന് തന്നെയാണ്, അർത്ഥത്തിൽ മാറ്റമൊന്നുമില്ല. പിന്നെ എന്താണ് വ്യത്യാസം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ബിൻതു എന്ന് പറഞ്ഞാൽ മകൾ, അപ്പോൾ ഇത് മകളാകുന്നു എന്ന് നമുക്ക് അർത്ഥം പറയാം. ഹാദിഹി ബിൻതുൻ, ഇത് മകളാകുന്നു. ഹാദാ ഇബ്നുൻ, ഇത് മകനാകുന്നു, അല്ലെങ്കിൽ ഇത് മകനാണ്, അങ്ങനെയും പറയാം. പിന്നെ ഹാദിഹി ബിൻതു എന്ന് പറഞ്ഞാൽ ഇത് മകളാണ്, അല്ലെങ്കിൽ ഇത് മകളാകുന്നു, അങ്ങനെയൊക്കെ പറയാം. ഇനി എന്താണ് ഇവിടെ വ്യത്യാസം? മകൻ എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയാണ്. അപ്പോൾ ആൺകുട്ടികളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഹാദാ എന്നാണ് ഉപയോഗിക്കേണ്ടത്, അത് മനസ്സിലാക്കുക. ആൺകുട്ടികളെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ആൺവർഗത്തിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ഹാദാ എന്നാണ് ഉപയോഗിക്കുക. ഇനി നോക്കൂ, ഒരു പെണ്ണാണെങ്കിൽ അല്ലെങ്കിൽ പെൺവർഗത്തിൽപ്പെട്ട എന്തെങ്കിലും ആണെങ്കിൽ അതിനെ നമ്മൾ ഉപയോഗിക്കുന്നത് ഹാദിഹി എന്നാണ്. ഇതാ കണ്ടില്ലേ, ഹാദിഹി.
അതാണ് പ്രധാനമായിട്ടും. ഇനി രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ ഇവിടെ പറഞ്ഞുതരാം, അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഇവിടെ ഒരു ആണിനെ നമുക്ക് എഴുതാം. അബുൻ എന്ന് പറഞ്ഞാൽ ആണാണല്ലോ, ഉപ്പ എന്നാണ് അർത്ഥം, അതൊരാണാണ്. ഇനി ഇപ്പുറത്ത് ഞാൻ ഉമ്മുൻ എന്ന് എഴുതുന്നുണ്ട്. ഉമ്മുൻ എന്ന് പറഞ്ഞാൽ ഉമ്മ അല്ലേ, ഉമ്മ എന്ന് പറഞ്ഞാൽ പെണ്ണാണല്ലോ. അപ്പം ഇനി ഇവിടെ നോക്കൂ, ഇത് ഉപ്പയാണെന്ന് എങ്ങനെ പറയാം? അബുൻ എന്നുള്ളത് നമ്മളിവിടെ കൊടുക്കേണ്ടത് ഹാദാ എന്നാണ്. ഹാദാ, ഹാദാ അബുൻ. അപ്പോൾ ഇത് ഉപ്പയാണ് എന്ന് പറയും. പിന്നെ ഇനി ഇവിടെ നോക്കൂ, ഇത് ഉമ്മയാണെന്ന് എങ്ങനെ പറയാം? ഹാദാ എന്നല്ല പറയാ, ഉമ്മ പെണ്ണായതുകൊണ്ട് ഹാദിഹി ഉമ്മുൻ. അപ്പോൾ ഇതാണ് വ്യത്യാസം. ഇനി ബാക്കിയുള്ളത് നമുക്ക് നോക്കിയിട്ട് അനുസരിച്ച് ഇങ്ങോട്ട് പറഞ്ഞുതരാം. ഇനി ഇവിടെ നോക്കൂ, രണ്ട് ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഒരു പൂവൻ കോഴിയുടെ ചിത്രമാണ്, പൂവൻ കോഴിയുടെ ചിത്രം. അതുപോലെ തന്നെ അവിടെ ഒരു പിടക്കോഴിയുടെ ചിത്രമുണ്ട്. പൂവൻ കോഴി എന്ന് പറഞ്ഞാൽ ആൺവർഗത്തിൽപ്പെട്ടതാണ്, പിടക്കോഴി എന്ന് പറഞ്ഞാൽ പെൺവർഗത്തിൽപ്പെട്ടതാണ്. അപ്പോൾ എങ്ങനെ പറഞ്ഞു? എന്താ, പൂവൻ കോഴി ആൺവർഗത്തിലായതുകൊണ്ട് ഹാദാ ദീക്കുൻ, ഹാദാ ദീക്കുൻ, ഇത് പൂവൻ കോഴിയാണ് എന്നർത്ഥം പറയാം. ഇനി അത് പെൺവർഗത്തിൽപ്പെട്ടതായതുകൊണ്ട് എന്തായി? എന്താ പറഞ്ഞത്? ഹാദിഹി ദജാജത്തുൻ, ഇത് പിടക്കോഴിയാണ്. ഹാദിഹി ദജാജത്തുൻ എന്ന് പറഞ്ഞാൽ ഇത് പിടക്കോഴിയാണ്. ഇനി നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി, ഇങ്ങാണ്ട് എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടി ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ മതി. എങ്ങനെ? ഇവിടെ ലാസ്റ്റ് നോക്കൂ, ഇവിടെ ലാസ്റ്റ് നോക്കൂ, ഇതാ ഒരു താ വന്നിട്ടുണ്ട്. അപ്പോൾ താ പെൺവർഗത്തിനെ സൂചിപ്പിക്കാൻ നമുക്ക് ഉപയോഗിക്കും പൊതുവായിട്ട്. അപ്പോൾ ഹാദിഹി എന്നാണ് കൊടുക്കുക. ലാസ്റ്റ് ഒരു വാക്കിൻ്റെ കൂടെ അവസാനം ഇങ്ങനെ താ ഉണ്ടെങ്കിൽ, ഈ ഹാ താ ഉണ്ടെങ്കിൽ, മറ്റേ താ അല്ല, ബാ താ അല്ല, ഈ ഹാ താ കണ്ടാൽ അത് ഒരു പെണ്ണിനെയാണ് സൂചിപ്പിക്കുക. അപ്പോൾ അതിനൊക്കെ ഹാദിഹിയാണ് കൊടുക്കുക. ഇവിടെ നോക്കൂ, ദജാജത്തുൻ താ ഉണ്ട്, അപ്പോൾ ഹാദിഹി. ഇനി താ ഇല്ലെങ്കിലോ, ഈ ദീക്കിൻ്റെ അവിടെ നോക്കൂ, ഇവിടെ താ ഇല്ലല്ലോ, അപ്പോൾ ഹാദയാണ് ഉപയോഗിച്ചത്. ഇനി അടുത്ത രണ്ട് ഉദാഹരണങ്ങൾ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു വീടിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. വീടിന് ബൈത്തുൻ എന്നാണ് പറയുക, ബൈത്തുൻ. അപ്പോൾ ലാസ്റ്റ് താ ഇല്ല, ഇവിടെ താ ഉണ്ട്, ഈ താ അല്ല, നമ്മുടെ ഹാ താ ഉണ്ടല്ലോ, ഈ താ ഉണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്. ഇത് അതിനുപയോഗിക്കുന്നതല്ല, ഇത് ബൈത്തുൻ എന്നുള്ളതിലെ ആ താ ആണ്. അപ്പോൾ ഇവിടെ ഹാദാ ബൈത്തുൻ, this is A house, ഇതൊരു വീടാകുന്നു എന്ന് പറഞ്ഞു. ഇനി അടുത്ത ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു പശുവിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. പശു.
പശുവിനെന്താ പറയുക? എന്താ ഇവിടെ കൊടുത്തിട്ടുണ്ട് ബക്കറത്തുൻ. നമ്മളാ പറഞ്ഞ സംഗതി അതവിടെ വന്നു, താ വന്നു. ഈ താ വന്നതുകൊണ്ട് ഹാദിഹി എന്നാണ് പറഞ്ഞത്. ഹാദിഹി ബക്കറത്തുൻ. അപ്പോൾ താ ഇല്ല എങ്കിൽ ഹാദാ എന്നുപയോഗിക്കും, താ ഉണ്ട് എങ്കിൽ ഹാദിഹി എന്നുപയോഗിക്കും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ ആൺവർഗത്തിനൊക്കെ ഹാദാ എന്നും പെൺവർഗത്തിനൊക്കെ ഹാദിഹി എന്നും ഉപയോഗിക്കും. ഇനി ഇപ്പുറത്തെ പേജിലിതാ കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് സിമ്പിളായിട്ടത് നമ്മളീ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാകും. നോക്കൂ, ഹാദാ ബാബുൻ, ഇതാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. ഹാദാ ബാബുൻ. ഞാൻ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ബാബുൻ എന്ന് പറഞ്ഞാൽ വാതിലാണല്ലേ. ഇവിടെ താ ഒന്നും കാണാനില്ല ലാസ്റ്റ്. അപ്പോൾ എന്ത് ചെയ്തു? ഹാദാ എന്ന് കൊടുത്തു. ഹാദാ ബാബുൻ, ഇത് ഒരു വാതിലാകുന്നു, ഇത് വാതിലാണ് എന്നും പറയാം. ഇനി അടുത്ത് നോക്കൂ, ഹാദിഹി ഷജറത്തുൻ. എന്താ ഷജറത്തുൻ എന്ന് പറഞ്ഞാൽ മരമാണല്ലോ അല്ലേ. പക്ഷേ നമ്മളിവിടെ പറഞ്ഞിരുന്നു താ അവസാനം ഉണ്ടെങ്കിൽ ഹാദിഹി എന്നാണ് ഉപയോഗിക്കുക. എന്താ ഹാദിഹി എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ താ ഇല്ല, അപ്പോൾ ദാ ഹാദ എന്നാണ് ഉപയോഗിച്ചത്. ഇവിടെ താ ഉണ്ട്, അതുകൊണ്ട് ഹാദിഹി എന്ന് ഉപയോഗിച്ചു. ഹാദിഹി ഷജറത്തുൻ, ഇത് ഒരു മരമാകുന്നു എന്ന് പറയാം. ഇനി അടുത്ത് നോക്കൂ, ഹാദാ കുർസിയുൻ. ലാസ്റ്റ് താ ഇല്ലല്ലോ, അപ്പോൾ ദാ ഹാദ എന്നാണ് ഉപയോഗിച്ചത്. സിമ്പിളാണ്. കുർസി എന്ന് പറഞ്ഞാൽ കസേര. ഹാദാ കുർസിയുൻ, ഇത് കസേരയാണ്. ഇനി അടുത്ത് നോക്കൂ, ഹാദിഹി സയ്യാറത്തുൻ എന്നാണ്. ദാ സയ്യാറത്ത് ലാസ്റ്റ് താ ഉണ്ട്, ഉണ്ടായതുകൊണ്ട് ഹാദിഹി എന്നുപയോഗിച്ചു. അപ്പോൾ ഹാദിഹി സയ്യാറത്തുൻ, ഇത് കാറാകുന്നു അല്ലെങ്കിൽ ഇത് കാറാണ് എന്നൊക്കെ അർത്ഥം പറയാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എപ്പോഴാണ് ഹാദ ഉപയോഗിക്കേണ്ടത്, എപ്പോഴാണ് ഹാദിഹി ഉപയോഗിക്കേണ്ടത്. ഒന്നും കൂടി പറഞ്ഞുതരാം. ഒരാൺ വർഗത്തിനെ സൂചിപ്പിക്കാനും അവസാനം താ ഇല്ലെങ്കിലും ഹാദ എന്നാണ് ഉപയോഗിക്കുക. ഇനി നോക്കൂ, ഒരു പെൺവർഗത്തിനെ സൂചിപ്പിക്കാനോ അല്ലെങ്കിൽ അവസാനം താ ഉണ്ടെങ്കിലും ഹാദിഹി എന്നാണ് ഉപയോഗിക്കുക. ഇത് മനസ്സിലായാൽ ഈ പാഠം കൃത്യമായിട്ട് മനസ്സിലാവും. നിങ്ങൾ പിന്നെ ഓരോ വാക്കുകളിങ്ങനെ നിങ്ങൾക്കറിയുന്ന വാക്കുകൾ പറഞ്ഞു നോക്കുക. എന്നിട്ട് അതിൻ്റെ തലയ്ക്ക് ഹാദയാണോ ഹാദിഹിയാണോ കൂട്ടേണ്ടത് എന്ന് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കാനും പറയാനും പഠിക്കാനൊക്കെ സാധിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.